പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
ആരോടും പക പോക്കാനല്ല.
ആരോടും പക പോക്കാനല്ല.
ആരോടും പക പോക്കാനല്ല.
ആരോടും പക പോക്കാനല്ല.
ജനിച്ച മണ്ണിൽ ഇത്തിരി നേരം.
ജനിച്ച മണ്ണിൽ ഇത്തിരി നേരം.
ജനിച്ച മണ്ണിൽ ഇത്തിരി നേരം.
ജനിച്ച മണ്ണിൽ ഇത്തിരി നേരം.
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
K H R A Zindabad.
K H R A Zindabad.
K H R A Zindabad.
K H R A Zindabad. Zindabad, Zindabad. Zindabad, Zindabad.
Zindabad, Zindabad.
K H R A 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 Zindabad.
വീട് വിട്ടാൽ വീടാകും.
വീട് വിട്ടാൽ വീടാകും.
വീട് വിട്ടാൽ വീടാകും.
വീട് വിട്ടാൽ വീടാകും.
ഹോട്ടൽ എന്നൊരു പ്രസ്ഥാനം.
ഹോട്ടൽ എന്നൊരു പ്രസ്ഥാനം.
ഹോട്ടൽ എന്നൊരു പ്രസ്ഥാനം.
ഹോട്ടൽ എന്നൊരു പ്രസ്ഥാനം.
പൂട്ടി പൂട്ടി പോകുമ്പോൾ.
പൂട്ടി പൂട്ടി പോകുമ്പോൾ.
പൂട്ടി പൂട്ടി പോകുമ്പോൾ.
പൂട്ടി പൂട്ടി പോകുമ്പോൾ.
നോക്കി നിൽക്കും സർക്കാരെ.
നോക്കി നിൽക്കും സർക്കാരെ.
നോക്കി നിൽക്കും സർക്കാരെ.
നോക്കി നിൽക്കും സർക്കാരെ.
സിന്ദാബാദ്, സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്.
K H R A Zindabad.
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 K H R A Zindabad. ആരെയും വെല്ലുവിളിക്കാനല്ല. ആരെയും വെല്ലുവിളിക്കാനല്ല. ആരെയും വഴി പറയാനല്ല.
ആരോടും വഴി പറയാനല്ല.
ആരെയും വഴി പറയാനല്ല.
ആരോടും വഴി പറയാനല്ല.
ആരോടും പക പോക്കാനല്ല.
ആരോടും പക പോക്കാനല്ല.
ആരോടും പക പോക്കാനല്ല.
ആരോടും പക പോക്കാനല്ല.
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
K H R A Zindabad.
K H R A സിന്ദാബാദ്.
ഹോട്ടലിനൊക്കെ തീവിലയാണ്. ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
വീട് വിട്ടാൽ വീടാകും.
വീട് വിട്ടാൽ വീടാകും.
വീട് വിട്ടാൽ വീടാകും.
വീട് വിട്ടാൽ വീടാകും.
ഹോട്ടൽ എന്നൊരു പ്രസ്ഥാനം.
ഹോട്ടൽ എന്നൊരു പ്രസ്ഥാനം.
ഹോട്ടൽ എന്നൊരു പ്രസ്ഥാനം.
ഹോട്ടൽ എന്നൊരു പ്രസ്ഥാനം.
പൂട്ടി പൂട്ടി പോകുമ്പോൾ.
പൂട്ടി പൂട്ടി പോകുമ്പോൾ.
പൂട്ടി പൂട്ടി പോകുമ്പോൾ.
പൂട്ടി പൂട്ടി പോകുമ്പോൾ.
നോക്കി നിൽക്കും സർക്കാരെ.
നോക്കി നിൽക്കും സർക്കാരെ.
നോക്കി നിൽക്കും സർക്കാരെ.
നോക്കി നിൽക്കും സർക്കാരെ.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്. K H R A Zindabad.
K H R A Zindabad.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നീതി പാലിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നീതി പാലിക്കുക. K H R I Zindabad. K H R I Zindabad. പച്ചക്കറിയും പലവ്യഞ്ജനവും പച്ചക്കറിയും പലവ്യഞ്ജനവും പച്ചക്കറിയും പലവ്യഞ്ജനവും പച്ചക്കറിയും പലവ്യഞ്ജനവും തൊട്ടതിനൊക്കെ തീവിലയാണ്, തൊട്ടതിനൊക്കെ തീവില.
ഒരു സമരത്തിന്റെ മുന്നോടിയായി മാത്രം ഞങ്ങൾ കാണി സമരം ഏറ്റെടുക്കുകയാണ്. കടയടച്ചുള്ള സമരങ്ങൾ തന്നെ വേണ്ടിവരും എന്നുള്ളൊരു രീതിയിലാണ് ആണെങ്കിൽ അതും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ നട ചെയ്യുകയാണ്. എൻ്റെ നമ്മുടെ യൂണിറ്റിൻ്റെ ജില്ലാ പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനെ ഈ നന്ദി, നമസ്കാരം.
വിശദീകരിക്കുന്നതിനുമായി നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജയപാൽജി അവർകളെ സ്നേഹാദരത്തോടെ സ്വാഗതം ചെയ്യും.
പലപ്പോഴും വില കൂടാറുണ്ട്. സവോളയ്ക്ക് മറ്റും ഇരുന്നൂറ് രൂപ എത്തി നിന്നിട്ടുള്ള ചില സന്ദർഭങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്നതല്ല സ്ഥിതി. പച്ചക്കറികൾക്കെല്ലാം നൂറ് ശതമാനവും ഇരുന്നൂറ് ശതമാനവും മുന്നൂറ് ശതമാനവുമാണ് വില വർദ്ധിച്ചിട്ടുള്ളത്. ചിക്കൻ വിഭവങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പക്ഷിപ്പനിയുടെ പേരിൽ പല ജില്ലകളിലും ചിക്കൻ നിരോധനം ഏർപ്പെടുത്തിയിട്ട് പോലും ചിക്കന്റെ വില നൂറ് ശതമാനത്തിലധികം വർദ്ധിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ബീഫ്, ഏത് ഏതൊരു മീറ്റ് ഐറ്റം എടുത്തു നോക്കിയാലും, അതുപോലെ തന്നെ മത്സ്യ മത്സ്യത്തിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സാധാരണക്കാരൻ കഴിക്കുന്ന മത്തിയുടെ വില പോലും ഏതാണ്ട് നാനൂറിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ കരിമീനോ അതുപോലെ നെയ്മീനോ അടക്കം വലിയ മീനുകളെല്ലാം തന്നെ ചെറുകിട ഹോട്ടലുകളിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്കത് കൊടുക്കാൻ സാധിക്കാത്ത അത്ര വിലക്കയറ്റമാണ്. ഇവിടെ സാധാരണമായിട്ട് നമുക്ക് ഒരു കാര്യം ചിന്തിക്കാൻ, സമൂഹത്തിന് കാര്യം ചിന്തിക്കും, നിങ്ങൾക്ക് വില കൂടുതലായിട്ട് സാധനം കിട്ടുമ്പോൾ നിങ്ങളുടെ ഭക്ഷണവസ്തുക്കളുടെ വില നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മുടെ ഭരണാധികാരികളും അതുപോലെ തന്നെ സമൂഹത്തിലെ ഉന്നതരായ കുറെ ആളുകളും. ഇവിടെ നാം ചിന്തിക്കണം, വീട് വിട്ടാൽ മറ്റൊരു വീടായി സാധാരണക്കാരൻ ആഹാരം കഴിക്കുന്ന കേരളത്തിലെ ഏതാണ്ട് എഴുപത് ശതമാനത്തോളം ചെറുകിട ഇടത്തരം ഹോട്ടലുകൾക്ക് അങ്ങനെ വില വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. കാരണം അവൻ സമൂഹത്തിന്റെ ഒരു ഭാഗമാണ് എന്നുള്ളത് കൊണ്ടാണ്. അത് മാത്രവുമല്ല, ഏതാണ്ടൊരു ചായക്കടയിൽ നൂറ് ശതമാനം വില വർദ്ധിച്ചിരിക്കുമ്പോൾ പത്ത് ശതമാനം വില വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ നമുക്കറിയാം, യുവജന സംഘടനകൾ, അതിനു മുന്നിൽ കൊടിപിടിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന യുവജന സംഘടനകൾ ഈ സമൂഹത്തെയും കുടുംബ ബഡ്ജറ്റിനെയും ഒപ്പം തന്നെ ചെറുകിട ഭക്ഷണ വിതരണ മേഖലയെയും ബാധിക്കുന്ന ഇത്രയും വലിയൊരു വിലക്കയറ്റം ഉണ്ടായിട്ട് എന്തുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഇവിടെ ഭരണകക്ഷി മാത്രമല്ല, പ്രതിപക്ഷങ്ങളുമുണ്ട്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷമൊന്നും ഇത്രയേറെ വിലക്കയറ്റമുണ്ടായിട്ട് ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് ചെറുകിട വ്യാപാര മേഖലയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ട് അതിനെതിരെ ഒരു പ്രതിഷേധ സമരം നടത്താൻ പോലും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു സാമൂഹിക സംഘടന എന്ന നിലയിൽ, ഒരു വ്യാപാര സംഘടന എന്ന നിലയിൽ, സമൂഹത്തെ ബാധിക്കുന്ന ഏത് വിഷയങ്ങളിലും ഇടപെടുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഞങ്ങൾ സമൂഹത്തെ ബാധിക്കുന്ന, ഇന്ന് സമൂഹത്തിന് ജീവിക്കാൻ പറ്റാത്ത ഇങ്ങനെയൊരവസ്ഥയിൽ സമൂഹത്തിന് വേണ്ടിയിട്ട് ശക്തമായ ഒരു പ്രതിഷേധ സമരത്തിനാണ് കേരളത്തിലെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ചെറുകിട വ്യാപാര മേഖല കുത്തകകൾക്ക് വേണ്ടി ചെറുകിട വ്യാപാര മേഖലകൾക്ക് ലൈസൻസ് പുതുക്കി കൊടുക്കാത്തൊരു സമ്പ്രദായവും ഇപ്പോൾ പുതിയതായിട്ട് ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് കൊല്ലം കോർപ്പറേഷൻ അടക്കം പലപ്പോഴും പ്രതികാര നടപടിയോടുകൂടി ഇവിടുത്തെ വ്യാപാര സമൂഹത്തെ കാണുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാനുള്ള ആർജവം ഇവിടുത്തെ സംഘടനകൾക്ക്, പ്രത്യേകിച്ച് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഉണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ജി എസ് ടി വന്നപ്പോൾ ഇവിടുത്തെ എല്ലാ വ്യാപാര സംഘടനകളും മടിച്ചു നിന്ന സമയത്ത് അത് വ്യാപാര മേഖലയ്ക്ക് ഗുണകരമല്ല, ഇരുപത്തെട്ട് ശതമാനം ടാക്സ് ഹോട്ടലുകൾക്ക് കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു വ്യാപാര സംഘടന പാർലമെന്റിന്റെ മുമ്പിൽ സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ആണെന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ സാധിക്കും. അങ്ങനെയുള്ള ഞങ്ങളെ ഇങ്ങനെയുള്ള ഉമ്മാക്കികളൊന്നും കാണിച്ച് പേടിപ്പിക്കാനായിട്ട് ആരെങ്കിലും വന്നാൽ ഒരിക്കലും ഞങ്ങളത് അനുവദിച്ച് അനുവദിച്ചു തരികയില്ല. ഇവിടെ ഒരു കാര്യം കൂടി ആമുഖമായിട്ട് തന്നെ പറഞ്ഞുകൊള്ളാം. നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത്, പ്രത്യേകിച്ച് കേരളം പോലെ സാന്ദ്ര ജനസാന്ദ്രത കൂടിയൊരു സംസ്ഥാനം നേരിടുന്ന.